ഇന്ന് മുതൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ എല്ലാനും വില കുറഞ്ഞ വീടുകളാണ്. നമ്മൾ ഇത്രയും നാൾ ചെയ്തതൊക്കെ വില കൂടിയ വീടുകളാണ്. ഇനി എല്ലാം 50 ലക്ഷത്തിൽ താഴെയുള്ളത്, അത് 7 സെന്റ് തുടങ്ങി 20 സെന്റ് വരെയുള്ള ഒരു 10-20 വീടുകളാണ് നമ്മളിനി ചെയ്യാൻ പോണത്. അപ്പോൾ വില കുറഞ്ഞ വീട് വേണ്ടവർക്ക് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ഈ ഉള്ള വീഡിയോ നമ്മളിൽ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് വേറെ ഒന്നുമില്ല, എനിക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടാൻ വേണ്ടിയൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു കാരണം കൊണ്ട് നിങ്ങൾ വീട് കാണാണ്ട് പോരുത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയണത്. അല്ലാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കുറെ സബ്സ്ക്രൈബർ ആയിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇത് കണ്ട 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ. ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളാം. നല്ല അടിപൊളി വീടാണ്. വില കുറഞ്ഞാന്ന് വെച്ചിട്ടുണ്ട് ലോക്കൽ വീടൊന്നുമല്ല. 8 സെന്റ് സ്ഥലമാണിത്. 8 സെന്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ ഉള്ള വീടാണിത്. 3 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട്, അതും കബോർഡ് കാര്യങ്ങളെല്ലാം ഉള്ളത്. നിങ്ങൾ ഈ വീടിന്റെ അകത്തിരിക്കേണ്ട അത്യാവശ്യം കൃഷി ചെയ്യാൻ എല്ലാത്തിനുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും അത്യാവശ്യം സ്ഥലമുള്ള വീടാണ് നമ്മൾ ചെയ്യണത്. ഈ വീട് നിങ്ങൾ കണ്ടോണം, വില കുറഞ്ഞ വീടാണെന്ന് പറഞ്ഞ് ഇതിന് ഒരു കോംപ്രമൈസും ഇല്ലാത്ത വീടാണ്. കണ്ടോ ഇതിന്റെ സെറ്റപ്പ് നിങ്ങൾ കണ്ടോ? സൗകര്യക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. കണ്ടാ കളർഫുള്ള് വീടാണ്ടാ, നല്ല സെറ്റപ്പ് വീട്. വെറും 48 ലക്ഷം രൂപ മാത്രം. 48 ലക്ഷം രൂപയ്ക്ക് 8 സെന്റും 1650 സ്ക്വയർ ഫീറ്റുള്ള നല്ല അടിപൊളി വീടും. ഇതിന്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. എല്ലാത്തിനും കബോർഡ് കാര്യങ്ങൾ, അറ്റാച്ച്ഡ് ബെഡ്റൂം, ആദ്യം കൂട്ട് നല്ല സെറ്റപ്പുള്ള വീട്. ഇനി അങ്ങോട്ടുള്ള വീടുകളെല്ലാം അതുപോലെ തന്നെ. നമ്മളിപ്പോ കുറെ എണ്ണം സെലക്ട് ചെയ്താ കബോർഡൊക്കെ കണ്ട, നല്ല കബോർഡ് കാര്യങ്ങളെല്ലാനും ഉള്ളത്, നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളത്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. എല്ലാം നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ഒരു വീട്. അതും 3ഉം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ദേ ഇതിന്റെ ബാത്റൂം കണ്ടാ, നല്ല സെറ്റപ്പ് വീട്. ഈ സെറ്റപ്പ് സെറ്റപ്പ് എന്ന് എപ്പോഴും പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കണല്ലോ. ഈ വീടിന്റെ കുറെ കാഴ്ച കാണുമ്പോ സെറ്റപ്പ് എന്ന് പറഞ്ഞു പോണേണത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. എല്ലാരും ഒന്നിനൊന്ന് വെച്ചോണ്. അപ്പൊ ഇതുപോലുള്ള വീടുകൾ വാങ്ങാൻ, അത് ലാഭത്തിലുള്ള വീടുകളാണ് ഈ കംപ്ലീറ്റ് ചെയ്യണത്. അത് വാങ്ങാൻ താല്പര്യമുള്ളവര് ഇപ്പൊ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. നിങ്ങളുടെ ഏരിയയിൽ ഞാൻ എപ്പോഴാണ് ഒരു വീട് ചെയ്യണത് പറയാൻ പറ്റൂല. അപ്പൊ നിങ്ങളത് കാണാതെ പോകരുത്. അതിനുവേണ്ടി ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. അല്ലാണ്ട് സബ്സ്ക്രൈബർ കൗണ്ട് കൂടാൻ വേണ്ടിയൊന്നുമല്ല, നിങ്ങൾക്കൊരു നല്ലൊരു വീട് കിട്ടാൻ വേണ്ടി. വേണ്ട, ഇതിനും നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ദേ ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ദേ ഇതിന്റെ ബാത്റൂം ഉണ്ടോ? കണ്ടോ, എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ആയിട്ടുള്ള വീട്. കണ്ടോ, ഈ സെറ്റപ്പ് എന്നുള്ള വാക്ക് പിന്നെയും പിന്നെയും വരും, അത് നിങ്ങൾ ക്ഷമിക്കട്ടെ, കാരണം അത് നമ്മ വായിന്ന് വീണോണാണ്. ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഏരിയ കണ്ട, അത്യാവശ്യം മോശമല്ലാത്തൊരു ഡൈനിങ് ഏരിയ. തൊട്ടപ്പുറത്ത് തന്നെ ഒരു വാഷ് കൗണ്ടർ അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷോക്കേഴ്സ് ഉണ്ട്. അതൊരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കിക്കോട്ടാ, കണ്ടാ? അതും ഇതിനൊക്കെ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീട് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്ന് പെയിന്റ് അടിക്കണം. കാരണം ഇതിനുമുണ്ട് കബോർഡ് കാര്യങ്ങളെല്ലാനും. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള കബോർഡ് കാര്യങ്ങൾ. ഇനി ഇതിന്റെ ബാത്റൂം കാണാം. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതിന്റെ ബാത്റൂമും നിങ്ങൾ കണ്ടോ? കണ്ടോ? ഇതാണ് ഇതിന്റെ ബാത്റൂം. ഇനി നമുക്ക് പോയി ഇതിന്റെ കിച്ചൺ കാണണം. കാരണം ഒരു വീടിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സെറ്റപ്പ് അതിന്റെ കിച്ചണാണ്. അപ്പൊ നമുക്ക് അതിന്റെ കിച്ചൺ കാണാം. ദേ നിങ്ങളുടെ വീടിന്റെ കിച്ചൺ കണ്ടോ? വില കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാ സൗകര്യവും കിച്ചണുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചൺ. ഞാനിനി സെറ്റപ്പ് എന്ന് പറയുന്നില്ല, അതിങ്ങനെ പറഞ്ഞ് വന്നേണത്. ദേ ഇവിടെയും ഒരു ഷോക്കേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി തൊട്ടുപുറത്ത് തന്നെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. നിങ്ങൾക്ക് തീ കത്തിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. ദേ സെക്കൻഡ് കിച്ചൺ. ഇത് ചിമ്മിനിയൊക്കെ ഉള്ളതുണ്ടോ, അതുകൊണ്ട് പുകയും കാര്യങ്ങളൊക്കെ അകത്തോട്ട് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ കാണാത്തൊരു സാധനം അരക്കണ കല്ലി. ഇപ്പോഴത്തെ വീടുകളിലൊന്നുമില്ല, എല്ലായിടത്തും ഗ്രൈൻഡറാണ്. ദേ ഈ സൈഡിലും ഒരു കബോർഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി. ഇനി ഈ വീടിന്റെ പുറത്ത് വേറൊരു ഇതുമുണ്ട്, ഒരു സർവൻ ബാത്റൂം അതുണ്ട്. അതെ, പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഇത് ഉപയോഗിക്കാറൊന്നുമില്ല. അലക്കണ കല്ലി. അത് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ഇതിൻ്റെ അകത്ത് വെച്ചേക്കണം. ഇതും ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിൽ പോയിട്ട് മുകളിലുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും വിട്ടുപോകരുത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ എപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞ് ലാസ്റ്റേ കാണുള്ളൂ. അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടാണ് ഞാൻ ഈ പറയണത്. അപ്പോൾ ലാസ്റ്റ് കണ്ടു കഴിയുമ്പോഴേക്കും ഇത് വാങ്ങാനുള്ളവർ വാങ്ങിയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കാരണം ഇനി ഇടുന്ന ഒരു 10-20 വീട് ഇവ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് വെച്ചാൽ ഇപ്പൊ നാളെ ഇടുന്ന വീടൊക്കെ കണ്ടോ, നാളെ ഇടുന്ന ഈ റേറ്റ് തന്നെ ഉള്ളത് അത് ഏകദേശം 11 സെന്റ് സ്ഥലവും വീടുമാണ്. അത് പുതിയ വീടും. കണ്ടോ, അതിനൊരു പെയിന്റിങ്ങിന്റെ ഒരു കുറവുണ്ട്, അല്ലാണ്ട് വേറെ ഒരു കുറവുമില്ലത്. 8 സെന്റ് സ്ഥലമാണ് അവിടെ. ചുറ്റിനൊക്കെ വീടുണ്ട്, നല്ല അതിന്റെ സൈഡിലുള്ള വീടൊക്കെ ഉണ്ട്, വലിയ വീടുകളാണ്. കണ്ടോ? അപ്പൊ ഈ വീടിന്റെ ഒരു ഔട്ട്ലുക്ക് നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ, ഇത്രയും നല്ല ഭംഗിയുള്ള വീടാണ്. ഇതൊന്ന് പെയിന്റ് ഒക്കെ അടിച്ച് ഒന്ന് സെറ്റപ്പ് ആക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ഒന്നും പറയാനില്ല. കാർ പോർച്ച് ഉണ്ട്. പിന്നെ ഈ സൈഡിലാണെങ്കിൽ കണ്ടോ കുറച്ച് വാഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അതാണ് രണ്ടാമതൊന്നും കൂടി പറയണത്. കണ്ട, അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഇത്തിരി വേസ്റ്റ് പൈപ്പ് കണക്ഷൻ ഒക്കെ ഉണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്. ഇവിടെ ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കോർപ്പറേഷൻ വാട്ടറാണ് ഉപയോഗിക്കണം. പിന്നെ അല്ലാണ്ട് ബോർവെൽ കാര്യങ്ങൾ അതുണ്ട്. കണ്ടോ, ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെറിയൊരു പൂന്തോട്ടോ കാര്യങ്ങളോ ഒരു പഞ്ചസാരപ്പഴമാണ് നിൽക്കണം, നല്ല തണലാണ് അതുള്ളതുകൊണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഈ പറമ്പ് ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂന്തോട്ടോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനുള്ള ഒരു സെറ്റപ്പാ അങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയും സ്ഥലമുണ്ട് ഇവിടെ. ഈ ഒരു പഞ്ചസാരപ്പഴത്തിന്റെ ആ ഒരു ഇത് എനിക്ക് വലിയ താല്പര്യമുള്ളതല്ലത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിർത്താം, അല്ലെങ്കിൽ വാങ്ങണവർക്ക് അത് വെട്ടിക്കളയാം. സിറ്റ് ഔട്ടൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്, ചെറിയ സിറ്റ് ഔട്ടൊന്നുമല്ല. ഇത്രയും ആണ് ഈ വീട്ടിലുള്ളത്. പിന്നെ ഇതിന്റെ മതിലെന്ന് വെച്ചാൽ മതില് കെട്ടിയിട്ടില്ല കംപ്ലീറ്റ്. കണ്ട, ഇത് വെൽഡ് ചെയ്തിട്ട് ഷീറ്റാണ് അടിച്ചേക്കണം. രണ്ട് സൈഡും മതിലാണ്, രണ്ട് സൈഡിലെ ഈ ഷീറ്റാണ്. ഇപ്പൊ നിങ്ങൾ സൈഡിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടത്, അത് ഷീറ്റാണ്. കണ്ട, കംപ്ലീറ്റ് ഷീറ്റാണ് അടിച്ചേക്കണ. പിന്നെ നിങ്ങൾക്ക് മതിൽ കെട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ മതിലുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പഞ്ചസാരപ്പഴം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ കായ ഉണ്ടാണ്, നല്ല മധുരമുള്ള കായാണത്. ഇങ്ങനെ ഞാനൊക്കെ നിങ്ങളൊക്കെ ഇവിടെ പറഞ്ഞ പഞ്ചസാരപ്പഴം എന്നാണ്, നിങ്ങളെന്താണെന്ന് പറയണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ തൃപ്രയാറാണ്ടാ, അതായത് കൊടുങ്ങല്ലൂര് ഗുരുവായൂർ റോഡിൽ തൃപ്രയാറാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ വീടിന്റെ ഓണറായിട്ട് കണക്ട് ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ പറ്റും. അപ്പൊ ഓക്കെ.